കാലം കാത്തുവച്ച കാവ്യനീതിയെന്നോ ദൈവത്തിന്റെ കുസൃതിയെന്നോ ഒക്കെ പറയാം. ഒരു കാലത്ത് ആയുധശക്തി കൊണ്ട് ഇന്ത്യയെ അടക്കിവാണ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിലെ വർത്തമാനകാല സൈനികരെ പരിശീലിപ്പിക്കാൻ അവർ അപേക്ഷിക്കുന്നത് ഇന്ത്യയോടാണ്. ഇന്ത്യൻ വ്യോമസേനയിലെ category A one A two വിഭാഗത്തിൽപ്പെട്ട പൈലറ്റ് പരിശീലകരെ ബ്രിട്ടന്റെ റോയൽ എയർഫോഴ്സ് പൈലറ്റുമാരെ പരിശീലിപ്പിക്കുന്നതിനായി അയക്കണമെന്ന ബ്രിട്ടന്റെ അപേക്ഷ ഇന്ത്യ സ്വീകരിച്ചു. ഇന്ത്യയും ബ്രിട്ടനുമായുള്ള ബന്ധം ശക്തിപ്പെടുന്നു എന്നതിന്റെ സൂചനയാണിത്. ഇരു രാജ്യങ്ങൾക്കും ഇടയിലെ പുതിയ പ്രതിരോധ കരാറിന്റെ ഭാഗമായി ഇന്ത്യൻ വ്യോമസേനയിലെ പരിശീലകർ റോയൽ എയർഫോഴ്സിലെ പൈലറ്റുമാരുടെ പരിശീലകരായി സേവനം അനുഷ്ഠിക്കും. ആർ എ എഫ് പൈലറ്റ് കേഡറ്റുകളുടെ പ്രവർത്തന ജ്ഞാനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്. ആധുനിക വിമാനങ്ങളിൽ ഏറെ അനുഭവ പരിചയമുള്ള ഉയർന്ന യോഗ്യതകളുള്ള category A one A two വിഭാഗത്തിൽപ്പെടുന്ന പൈലറ്റുമാരെയാണ് ഇതിനായി നിയോഗിക്കുക. വ്യോമ പ്രതിരോധ മേഖലയിൽ വർദ്ധിച്ചുവരുന്ന ഇന്ത്യയുടെ പ്രശസ്തിക്ക് അടിവരയിടുന്നതാണ് ഈ കരാർ. രണ്ടാം ലോക മഹായുദ്ധകാലം മുതൽ തന്നെ ഇന്ത്യയും ബ്രിട്ടനുമായി സൈനിക സഹവർത്തിത്വം നിലനിൽക്കുന്നുണ്ട്. അന്ന് പരിശീലനം ലഭിച്ച ഇന്ത്യൻ പൈലറ്റുമാർ ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിന്റെ ഭാഗമായിരുന്നു. അടുത്ത കാലത്തായി ഈ ബന്ധം കൂടുതൽ തന്ത്രപരമായ ബന്ധമായി വളർന്നിരുന്നു. ഇരു രാജ്യങ്ങളും യോജിച്ചുകൊണ്ടുള്ള സൈനിക പരിശീലനങ്ങളും നടത്തിയിരുന്നു. അതിനോടൊപ്പം സൈനിക തലത്തിൽ സാങ്കേതിക വിദ്യയുടെ കൈമാറ്റവും സാമ്പത്തിക കരാറുകളും നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിട്ടൻ സന്ദർശിച്ചപ്പോൾ ഒപ്പുവച്ച സമഗ്ര സാമ്പത്തിക വ്യാപാര കരാറിന്റെ ഭാഗമായിട്ടുള്ളതാണ് പ്രതിരോധ രംഗത്തെ ഈ ഒരു സഹകരണം. ഈ ഒരു കരാർ വഴി ഇരു രാജ്യങ്ങൾക്കും ഇടയിലെ വ്യാപാരം കൂടുതൽ വിപുലമാവുകയും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഭാവിയിൽ ഈ ബന്ധം വ്യോമയാന രംഗത്തെ സാങ്കേതിക വിദ്യ, പ്രതിരോധ രംഗത്തെ പരിശീലനം എന്നിവയിലേക്ക് വ്യാപിക്കുകയും I A എഫും I R എഫും യോജിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സ് പരിശീലകരിൽ നിന്നും ലഭിക്കുന്ന പരിശീലനം ആഗോളതലത്തിൽ മാറിവരുന്ന സുരക്ഷാ ആശങ്കകളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ബ്രിട്ടീഷ് എയർഫോഴ്സിനെ സഹായിക്കും എന്ന് ബ്രിട്ടീഷ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നു. ഇന്ത്യക്ക് പ്രതിരോധ മേഖലയിലെ സോഫ്റ്റ് പവർ കൂടുതൽ രംഗങ്ങളിൽ ഉപയോഗിക്കുവാനും അതുവഴി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കൂടുതൽ സജീവമാകാനും ഇതുവഴി സാധിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇന്ത്യക്കൊരു മുതൽക്കൂട്ടായി മാറുമെന്ന കാര്യത്തിൽ ഉറപ്പു തന്നെയാണ്. പല രീതിയിലുള്ള ചർച്ചകളും നടന്നു വരുന്നുണ്ട്. എന്തായാലും ബ്രിട്ടന്റെ അപേക്ഷ ഒടുവിൽ ഇന്ത്യ സ്വീകരിച്ചിരിക്കുകയാണ്. ഇന്ത്യയും ബ്രിട്ടനുമായുള്ള ബന്ധം ശക്തിപ്പെടുന്നു എന്നതിന്റെ ഒരു സൂചന മാത്രമാണിത്. ഇരു രാജ്യങ്ങൾക്കും ഇടയിലെ ഒരു പുതിയ പ്രതിരോധ കരാറിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്.